എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിൽ നമ്മൾ മീനങ്ങാടി പനമരം റൂട്ടിൽ, മാനന്തവാടി റൂട്ടിൽ ഒരു പത്ത് ഏക്കർ അസാമാന്യ വ്യൂ ഉള്ള സ്ഥലം. നല്ല ഭംഗിയുള്ള നല്ല പച്ച തുരുത്താണ്, നല്ല ഹൈറ്റാണ്. ഒരു കുന്നിൻ്റെ ടോപ്പിലാണ് സംഭവം ഉള്ളത്. അതായത് താഴെ മുതലേ റോഡ്, ടാർ റോഡ് മുതൽ നല്ലൊരു ലാൻഡ്സ്കേപ്പ്, വില്ല പ്രൊജക്റ്റിനും റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ ഒന്നും പറയാനില്ല. മുകളിൽ വരെ റോഡൊക്കെ വെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അസാമാന്യ വ്യൂ ആണ്. മുകളിൽ നല്ല കാഴ്ചയാണ്, ഒന്നും പറയാനില്ല. നല്ല വയലിൻ്റെയും ടോപ്പ് വ്യൂ ആണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്. ഇതിപ്പോൾ ഏറ്റവും ടോപ്പിലൊക്കെ ഏത് സമയത്തും നല്ലൊരു കാറ്റാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ലൊരു ഭംഗിയുള്ള കാറ്റുണ്ട്, നല്ല സുഖമുള്ളൊരു നല്ലൊരു ഒരു ഫ്രഷ്നെസ് കിട്ടുന്ന നല്ലൊരു സംഭവം. അത് അവിടെ നേരിട്ട് പോയാലോ കിട്ടുള്ളൂ. അപ്പം മൊത്തത്തിൽ പത്ത് ഏക്കർ, എട്ടര ഏക്കറോളം കരഭൂമിയും ഒന്നര ഏക്കർ പാടം, അതായത് വയലുണ്ട്. നമ്മളിപ്പോൾ ആ കുന്നിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ റോഡ് വെട്ടിയതാണ് കേട്ടോ. അപ്പം മഴ പെയ്തുകൊണ്ട് അങ്ങനെ ആ പച്ചപ്പ് നല്ല ഭംഗിയിലുണ്ട് എന്നുള്ളൂ. അതായത് അതായത് ശരിക്കൊരു landscape work, natural landscape work. നമ്മൾ കണ്ടില്ലേ ലോങ്ങിലേക്ക് നല്ല താഴെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴ നമ്മളെ ഈ വയൽ, ഒന്നര ഏക്കർ വയലിൻ്റെ അപ്പുറത്താണ് പുഴയുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ട് എല്ലാ സംഭവമുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ സംഭവത്തിനൊക്കെ പറ്റിയ മുന്നിൽ പുഴയുണ്ട്, പാടമുണ്ട്. എട്ടര ഏക്കറോളം നല്ല ഹൈറ്റിൽ നല്ല ഭൂമിയുണ്ട്. വെള്ളം കയറുന്ന പ്രശ്നം അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. അതാണ്ടില്ലേ നല്ല പാടത്തിൻ്റെ നല്ല കാഴ്ചകൾ. നമ്മൾ പറഞ്ഞാൽ ഈ ഒരു കാറ്റ് ഈ ഒരു സ്ഥലത്ത് ഭൂരിപക്ഷം സമയത്തൊരു നല്ലൊരു കാറ്റാണ്. ഒരു ഫീൽ, എന്താ പറയുക, നമ്മളൊരു ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ് അവിടെ. നല്ലൊരു കാറ്റും നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പം മൊത്തത്തിൽ ജന്മപ്പട്ടയാണ്. എട്ടര ഏക്കർ കരഭൂമി, ഒന്നര ഏക്കറോളം പാടം, അതായത് വയലാണ്. എല്ലാ നിർമ്മാണത്തിനും ഒക്കെയുള്ള കരഭൂമിയാണ് ഇവിടെ ഉള്ളത്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. മുകളിൽ വരെ വെള്ളം എത്തിക്കാനുള്ള പൈപ്പ് കണക്ഷനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. താഴെ ചെറിയൊരു വീടും താമസിക്കാനുണ്ട് ഈ പത്തേക്കർ ഭൂമിയുടെ താഴെ തന്നെ. ടാർ റോഡ് ഫ്രണ്ടേജാണ്. റോട്ടിൽ നിന്നും അധികം ദൂരം ഉള്ളിലേക്ക് വരാനോ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. ജന്മപ്പട്ടയാണ്, കൺസ്ട്രക്ഷനൊക്കെ ഓക്കെ. അപ്പോൾ ആവശ്യപ്പെടുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഒരു ഏക്കറയ്ക്ക്. അതായത് സെൻറ്റിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. സൂപ്പർ വ്യൂ, നല്ലൊരു ഹോം സ്റ്റേ ഹിൽ, നല്ലൊരു കുന്നിൻ്റെ വ്യൂവിലൊക്കെ നല്ല ഭംഗിയിൽ ഒരു ഹോം സ്റ്റേ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു വില്ല പ്രൊജക്റ്റും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ലൊക്കേഷൻ. ഒന്നും പറയാനില്ല. ഒരു കുന്നും മലകളും ചുറ്റും നോക്കിയാൽ എണ്ണാൻ പറ്റൂല, അത്രയ്ക്കും കുന്നും മലകളുടെ ഒരു കാഴ്ചയാണ്. ഒരു സൂപ്പർ അമേസിങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സൂപ്പർ കാഴ്ചയാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു ഭംഗി നേരിട്ട് തന്നെ അറിയണം, അത്രയ്ക്കും ഭംഗിയുള്ള കാഴ്ചയാണ്. നമ്മളിപ്പോൾ കുന്നിൻ്റെ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല സ്മൂത്തായിട്ട് കയറാൻ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പാണ് റോഡ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവിടെ ഈസി ആയിട്ട് കയറാം, നമുക്കൊരു ക്ഷീണം അറിയില്ല. ഒരു ഒരു കുന്നിൻ്റെ മുകളിലേക്കാന്ന് പോകുന്നതിൻ്റെ ഒരു യാതൊരുവിധ ഫീലിംഗ് ഇല്ലാതെ സിമ്പിളായിട്ട് കുന്നിൻ്റെ മുകളിലേക്ക് എത്താം. ആ രീതിയിലാണ് ആ ഒരു വർക്ക് ചെയ്തു വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലം നമ്മൾ കണ്ടില്ലേ, നല്ല മുകളിൽ നിന്ന് നല്ല കാഴ്ചയാണ്. അപ്പം ഇത് മീനങ്ങാടി മാനന്തവാടി റൂട്ടിലാണുള്ളത്. ജന്മപ്പട്ടയാണ്, എല്ലാവിധ നിർമ്മാണത്തിനും പറ്റും. Resort, villa project, home stay, എല്ലാ കൃഷിക്കും എന്താവശ്യത്തിനും പറ്റിയൊരു സംഭവമാണ്. നമ്മൾ പറഞ്ഞതുപോലെ വിലയും ഇങ്ങനത്തെ ഒരു വ്യൂ ഉള്ള സ്ഥലങ്ങളുടെ അപേക്ഷിച്ച് വില കുറവാണ്. വെറും മുപ്പത്തയ്യായിരം രൂപ പെർ സെൻറ്റാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഈ കാണുന്ന അസാധ്യ വ്യൂ ഉള്ള സ്ഥലം. അപ്പോൾ ഓക്കെ പ്രിയപ്പെട്ടവരെ, എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ ദേവരാജ് അമ്പലവയൽ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ആയിരത്തി മുന്നൂറോളം വീഡിയോ ഉണ്ട്, അതിൽ കൂടുതൽ വീഡിയോ ഉണ്ട്. ദേവരാജ് വയനാട് എന്ന പുതിയ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഏകദേശം അഞ്ഞൂറിൻ്റെ അടുത്ത് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, കുറച്ച് ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളല്ല ഈ ഒരു കാറ്റ് നമുക്കത് നേരിട്ടൊരു കാറ്റ് അത്രയൊരു നല്ല ഫീലുള്ളൊരു കാറ്റാണ്. അതാ പറമ്പിൽ പോയാൽ തന്നെ അത് അത്രയും പറയാൻ കാരണം നല്ല ഭംഗിയാണ്. ഒരു നല്ല സ്ഥലത്ത് നല്ലൊരു കുളിർ കാറ്റും കൂടെ കിട്ടുമ്പോൾ നമ്മൾ പറയില്ലേ ബ്രീസ് മന്ദമാരുതൻ എന്നൊക്കെ പറയുന്ന ആ സാധനം എന്ന് പറഞ്ഞാൽ അത് സൂപ്പർ ഒരു ഫീലാണ് ആ മുകളിൽ പോയാലുള്ള കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു കുളമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഏറ്റവും ടോപ്പിൽ ഭംഗിയുള്ളൊരു കുളവും മുകളിൽ വരെ വെള്ളം താഴേന്ന് വെള്ളം അടിച്ച് കയറ്റിയിട്ട് മുകളിൽ വരെ നല്ല വ്യൂ ആണ്. നമ്മളിപ്പോൾ ഒരു കൊടൈക്കനാലിലൊക്കെ ഒരു മിനി കൊടൈക്കനാൽ എന്നൊക്കെ വിശേഷിപ്പിക്കാം, അങ്ങനത്തെ ഒരു വ്യൂ ആണ്. നല്ല സൂപ്പർ വ്യൂ ആണ്. നല്ല താഴോട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളിതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പത്. മറ്റൊരു നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. ഇതാ നമ്മളതിൻ്റെ ടോപ്പിലുള്ള കുളത്തിലെത്തി. ഇപ്പം പിന്നെ ഷീറ്റ് വെച്ചിട്ട് വിരിച്ചതാണ്, പക്ഷേ ഇപ്പം വെള്ളം ഒഴിവാക്കി വിട്ടതാണ്. ഇപ്പം മീനൊന്നും വളർത്താത്തതുകൊണ്ടും ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇത് ഉപയോഗശൂന്യമായിട്ട് തന്നെ കിടക്കുകയാണ്. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാവുന്ന സംഭവമുള്ളൂ. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. എന്നെ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, മറുപടി എന്തായാലും തരുന്നതാണ്. നമ്മൾ കണ്ടില്ലേ ഈ ഒരു അമേസിങ് വ്യൂ ഉള്ള എട്ടര സെൻറ്റ് കരഭൂമി, ഒന്നര സെൻറ്റ് വയൽ, അവിടെ കുളവും കാര്യങ്ങളും തോടും ഒക്കെ സൈഡിലുണ്ട്. അപ്പോൾ എല്ലാം ഒത്തിണങ്ങിയൊരു സൂപ്പർ സൈറ്റാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വയനാട്ടിൽ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിന് പറ്റിയ എല്ലാ പ്രൊജക്റ്റിനും പറ്റിയ ഒരു മിക്സഡ് ലാൻഡ് തന്നെയാണ്. പിന്നെ ജന്മ പട്ടയാണ്. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ ഇഷ്യൂസോ ഒന്നുമില്ലാതെ നമുക്ക് സുഖമായിട്ട് പെർമിറ്റ് എടുത്ത് ബിൽഡിംഗ് എടുക്കാൻ പറ്റും. മറ്റ് വന്യമൃഗശല്യങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. വെള്ളം കയറുന്ന സ്ഥലങ്ങളോ ഒന്നുമില്ല. ഈസി റോഡ് ആക്സസ് ആണ്. കറണ്ട്, വെള്ളം, വഴി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ഏതാണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലം. മുകളിൽ വരെ പൈപ്പ് കണക്ഷൻ കൊടുത്തതിൻ്റെ പൈപ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതിൻ്റെ അപ്പുറത്ത് കൂടെ വേറെ റോഡും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ആക്സസും അപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.